സുസ്മിതയെ ഒരിക്കലേ അവരുടെ നാട്ടിൽ അന്വേഷിച്ചപ്പോൾ ഒരു വിവരം കിട്ടിയിട്ടുണ്ട്.
ആ.
ഒരു പട്ടി ഓടിച്ച് കടിക്കാനായിട്ട് 1.5 കിലോമീറ്റർ ഒറ്റ ഓടിയൊരു കേസില്ലേ? ആ പട്ടി ഇപ്പോഴും നാട്ടിലുണ്ടോ? അത് മരിച്ചുപോയോ?
പട്ടികൾ മാത്രല്ല, പട്ടികള്, കോഴികള്, ആടുകള്, ഇവരൊക്കെ എന്നെ ഓടിക്കും.
ആ ആ അതെന്തുവാ സുസ്മിത ഈ മൃഗങ്ങളുമായിട്ട്
എന്താന്നറിയില്ല.
സുസ്മിതയെ കാണുമ്പോ അക്രമാസക്തരാ
എന്തുവാ ഒരു ആശയ സംഘടന ഉണ്ടോ?
എന്താന്നറിയില്ല.
ഈ പവറട്ടിൽ എനിക്ക് വന്നറിയാം, നായ ഓടിക്കുന്ന ഏക പെൺകുട്ടി
സുസ്മിതയാന്ന്.
സുസ്മിതയാണ്.
അതുകൊണ്ട് പേടിയാ.
കാക്ക ഒത്താൻ വരുമോ? ചില ആൾക്കാർക്ക് കാക്ക ഒത്താൻ വരും.
അതെ അതെ, അയ ആരാന്ന് ചൂണ്ടി കാണിക്കണില്ല.
ആ ആ അത് വൈഷ്ണവി അല്ലേ?
അത് ചെറുതായിട്ട് എന്നെ ഒന്ന്
കാക്ക ഒത്തുന്ന
ആ.
കാക്ക കൊത്തിയായിരുന്നു, കൊന്ന് മാന്തി.
കാക്ക ഒത്തുവോ? എവിടെയാ? മാടനട വെച്ചാണോ?
മാടനടയിലല്ല, കുറച്ചും കൂടെ അപ്പുറത്ത് ഹൈസ്കൂൾ ജംഗ്ഷൻ.
അതെവിടെയാ അത്? ആ
അവിടെ ഞാൻ MA distant പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ
എനിക്ക് തേവള്ളി ബോയ്സ് ഹൈസ്കൂളിലായിരുന്നു ക്ലാസ്.
ആ ആ
അപ്പോൾ ഒരു ദിവസം രാവിലെ ഞങ്ങൾ കുറച്ച് നേരത്തെ ചെന്നു.
ആ
ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി ആ ഗ്രൗണ്ടിൽ ഇങ്ങനെ ജസ്റ്റ് നടക്കുന്ന സമയത്ത് ഒരു വയ്യാത്തൊരു കാക്ക അവിടെ ഇങ്ങനെ ഗ്രൗണ്ടിൻ്റെ ഒരു സൈഡിൽ കിടക്കുന്നത് കണ്ടു.
ഉം ഉം
അപ്പോൾ ഈ കഷ്ടം തോന്നിയിട്ട് ദയ തോന്നിയിട്ട് ഇതിനെ എടുത്ത് ഞാനൊരു സൈഡിലേക്ക് കൊണ്ടുവച്ചു.
ഉം നമ്മൾ ഹ്യൂമനിസ്റ്റാ. ആ ആ ആ
അപ്പൊ തോന്നിയതാ, ഇനിയില്ല. ഈ സാധനത്തിനെ എടുത്ത് ഞാൻ അവിടെ കൊണ്ടുവച്ചു.
ആ
വെച്ചിട്ട് ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് പറഞ്ഞു, പാവല്ലേ, അതിന് തീരെ വയ്യക്കാരി, ഈ തൂവലൊക്കെ ഇങ്ങനെ പോയി വയ്യാത്തൊരു കാക്ക.
ആ ആ
അത് വെച്ച് കഴിഞ്ഞപ്പോ എന്തൊക്കെയോ ഒരു സൗണ്ട്, എവിടുന്നൊക്കെയോ ഒരു ബഹളം ഞാൻ കേട്ടു.
ഒരു കോലാഹലം. ആ ആ
അത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. ഞാൻ ആ ഗ്രൗണ്ടിൽ കൂടെ കിടന്ന് ഓടി. കാക്കകൾ ആ കൂട്ടത്തോടെ കാക്കകൾ ഇങ്ങോട്ട് പോരുന്നേ.
മൊത്തം കാക്കയും കൂടെ വന്നു, കാക്കക്കൂട്ടം. ആ
ഞാൻ സത്യത്തിൽ വരണ്ടു പോയി.
ആ
ഈ കാക്കകളൊന്നും ഇങ്ങനെ ബഹളം വെച്ചിട്ട് പറന്നു വരുന്നതൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഭയങ്കരമായിട്ട് ആ ഗ്രൗണ്ടിൽ കിടന്ന് ഓടി.
ആ
അപ്പോൾ ആ സമയത്ത് എൻ്റെ തലയിലൊരു മാന്തും കിട്ടി.
കാക്ക കുത്തി അല്ലേ?
അന്ന് എനിക്ക് നല്ല പെയിനും ഉണ്ടായിരുന്നു. ഞാൻ അന്ന് ക്ലാസ്സിൽ കയറിയില്ല. അതൊരു കാരണമാക്കി ഞാനങ്ങ് വീട്ടിൽ പോയി.
ആ, നമ്മൾ പാട്ട് കേട്ടിട്ടേ ഉള്ളല്ലേ കാക്ക കുത്തിപ്പോയി എന്നൊക്കെ. ആ ഓക്കെ.
അതൊരു കാരണമാക്കി ഞാനങ്ങ് വീട്ടിൽ പോയി.
ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ ഗ്രൗണ്ടിൽ കൂടെ ഞാൻ എപ്പോൾ നടന്നാലും ആ കാക്ക തന്നെയാണോ അതോ വേറെ കൊട്ടേഷൻ കൊടുത്ത് വിട്ടതാണോ എന്ന് എനിക്കറിയില്ല.
കാക്ക വരും. മിക്ക ആ കാക്കകൾ തന്നെ ആയിരിക്കും. ആ കാക്ക തന്നെ ആയിരിക്കും. കാര്യം ഒരിക്കൽ കാക്കയുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ പിന്നെ ആ ശ്രദ്ധ മാറത്തില്ല.
ആ ആ ആണല്ലേ.
അതാണ്, അങ്ങനെയാണ്.
എന്നെ വല്ലാണ്ടത് ശ്രദ്ധിച്ചു.
എന്തായാലും നന്നായി. അപ്പോൾ എനിക്കൊന്നും ഇത് പവറട്ടിയിൽ മാത്രമല്ല, കൊല്ലത്തിൻ്റെ പ്രാന്തപ്രദേശങ്ങളിലും ഇത്തരം പ്രശ്നങ്ങളുണ്ട്.
എനിക്ക് ഒരു കാര്യം ഉണ്ടായിരുന്നില്ല ഞാനത് ചെന്നിട്ട്.
ആ
എന്നിട്ട് പിന്നെ വേറൊരു ദിവസം ജസ്റ്റ് വാഷ്റൂം പോവാൻ, അത് ഇപ്പുറത്തെ സൈഡിൽ പോവാതെ ഞാൻ ഇതിന്റെ ബഹളം വേണ്ട, ശല്യം വേണ്ട എന്ന് പറഞ്ഞിട്ട് അപ്പുറത്ത് പോയി. അവിടെ തന്നെ ഇട്ട് പിടിച്ചു.
ആണോ?
ഇപ്പോഴും കാറിലിരുന്ന് ഡ്രൈവ് ചെയ്ത് പോയാലും
അപ്പോൾ പിന്നെ അപ്പോൾ ഇനി എനിക്കൊന്നും ഔട്ട്ഡോർ ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
അയ്യോ സത്യം പറ്റില്ല, എനിക്ക് പേടിയാ.
ആ മാത്രമല്ല എനിക്ക് തോന്നുന്നേ സുസ്മിത,
കാക്ക മറന്നാലും
ഉം.
നമ്മുടെ ആ വില്ലനെ തൊഴിക്കാനായിട്ട് കാല് പൊക്കിയപ്പോഴേ ഒരു കാക്ക കരഞ്ഞാൽ മതിയായിരുന്നു, കാല് താഴെ പോയനെ.
കഴിഞ്ഞു, അതോടെ തീർന്നു.
വില്ലത്തിയായിട്ട് നിൽക്കുമ്പോ കാക്ക
അല്ല, ഡ്രൈവ് ചെയ്ത് ഇപ്പൊ പോകുമ്പോഴും കാക്ക പറന്നു പോയാ ഇങ്ങനെ ആവും.
ആ പ്രശ്നമാവും അല്ലേ?
ഇപ്പോഴും നല്ല ടെൻഷനുണ്ട്.
ഓക്കെ.
രഗ രഗ മഗ മദ മദ ര the the ര സ.